നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. രാജ്യമെമ്പാടും എല്ലാവരും കാത്തിരിക്കുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായിട്ടുള്ള രണ്ടായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ്. നിലവിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ നാല് മാസമാണ് നമുക്ക് ഇനി ലഭിക്കേണ്ട ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗഡു, അതായത് പതിനഞ്ചാമത്തെ ഗഡു നമുക്ക് എത്തിച്ചേർന്നത് ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യുന്നതിൻ്റെ അവസാന മാസമായിട്ടുള്ള നവംബർ ആയിരുന്നു. അതായത് നവംബർ മാസം പതിനഞ്ചാം തീയതി. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ വാർത്തകൾക്ക് താഴെ ജനുവരി ഇരുപത്തി ആറാം തീയതി ഈ ഒരു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുകയുടെ, അതായത് രണ്ടായിരം രൂപയുടെ വിതരണം അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് കൈമാറുന്നു എന്നൊക്കെ അറിയിപ്പ് ലഭിച്ചു തുടങ്ങി നിരവധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ബോക്സിലൂടെയൊക്കെ പറയുകയുണ്ടായി. ഒരുപാട് ആളുകൾ ഇത് സംശയമായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ തന്നെ ചോദിക്കുകയുണ്ടായി. നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകളിലെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു കാര്യം ചോദിക്കുകയുണ്ടായി. അതായത് ഇരുപത്തിയാറാം തീയതി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ കൈമാറുകയാണ് എന്ന അറിയിപ്പ് കണ്ടുവെന്ന്, ഇത് സത്യമാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതിനാൽ തന്നെ ഈ അറിയിപ്പിൻ്റെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോ വഴി ഒന്ന് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ പ്രധാന അറിയിപ്പൊന്ന് ശ്രദ്ധിച്ചിരിക്കുക, മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നൽകുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഒരു ആനുകൂല്യമാണ് അല്ലെങ്കിൽ ഒരു ആനുകൂല്യ പദ്ധതിയാണ് pm കിസാൻ സമ്മാൻ നിധി വഴിയുള്ള രണ്ടായിരം രൂപ. ഭാവിയിൽ ഈ തുക വർദ്ധിപ്പിക്കുമെന്നൊക്കെയുള്ള ചില പ്രധാന സൂചനകൾ കഴിഞ്ഞിടയ്ക്കെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പെൻഷൻ ഉൾപ്പെടെയുള്ള നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം ആനുകൂല്യങ്ങളിലേക്ക് തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നവരുണ്ടാകും. അതോടൊപ്പം തന്നെ പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുമെന്നുള്ളതിനാൽ തന്നെയും ഇതിൻ്റെ വിതരണ തീയതി എന്നാണ് എന്നൊക്കെ അറിയാനും ആളുകൾക്ക് ഒരുപാട് ആകാംക്ഷയുണ്ടാകും. പക്ഷേ നമുക്ക് ഈ രണ്ടായിരം രൂപ ആനുകൂല്യം ജനുവരി മാസം ഇരുപത്തിയാറാം തീയതിയോ അല്ലെങ്കിൽ അതിനുശേഷമോ വിതരണം ചെയ്യുന്ന കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക വിശദീകരണം ഒന്നും തന്നെ ഇതുവരെയായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇരുപത്തിയാറാം തീയതി വിതരണം ചെയ്യുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെയായിട്ടും നൽകിയിട്ടില്ല. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ നമുക്ക് ലഭിക്കുന്നത് പ്രധാനമായിട്ടും പി എം ഈവൻസ് എന്ന കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റിലൂടെയാണ്. അതോടൊപ്പം തന്നെ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്ററിൻ്റെ വെബ്സൈറ്റുണ്ട്. അവിടെയും വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ഓരോ ദിവസത്തെയും പ്രോഗ്രാമുകൾ എന്തൊക്കെയെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വെബ്സൈറ്റ് നിങ്ങൾ പരിശോധിക്കുമ്പോൾ മുൻപ് കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ചെയ്ത തീയതികളാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി വരാനിരിക്കുന്ന പതിനാറാമത്തെ ഗഡുവിൻ്റെ വിതരണം സംബന്ധിച്ച് അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല, ഈ വെബ്സൈറ്റിലും വന്നിട്ടില്ല. ഏകദേശം ഒന്ന് അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വിതരണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് അറിയിപ്പുകൾ പുറത്തുവിടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിലവിൽ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ഈ ഒരു PM kissan samman nidhi അതിൻ്റെ പതിനാറാമത്തെ ഗഡുവിൻ്റെ വിതരണം ഈ ജനുവരി മാസത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ലോക്സഭാ ഇലക്ഷൻ ഉൾപ്പെടെ ഉള്ളതിനാൽ തന്നെ ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസത്തിനപ്പുറം തന്നെ വിതരണം നമുക്ക് പ്രതീക്ഷിക്കാം. കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക ഓരോ ഘട്ടത്തിലും നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഏറ്റവും അധികം ജനോപകാരപ്രദമായിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ് ഈ ഒരു PM kissan samman nidhi Yojana. അപേക്ഷ വയ്ക്കാനുള്ളവർ, അപേക്ഷ നിങ്ങൾ പുതുതായിട്ട് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ തന്നെ അപേക്ഷ സമർപ്പിക്കുക. ആനുകൂല്യം വാങ്ങുന്നവർ അവരുടെ ആനുകൂല്യത്തിൻ്റെ സ്റ്റാറ്റസ് എപ്പോഴും PM കിസാൻ പോർട്ടലിൽ നിങ്ങളൊന്ന് പരിശോധിക്കേണ്ടതാണ്. ഏതെങ്കിലുമൊക്കെ രേഖകൾ, പ്രധാനമായിട്ടും നമ്മുടെ ഇലക്ട്രോണിക് കെ വൈ സി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലാൻഡ് സീഡിങ്, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്കിങ് തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തീകരിച്ചു എന്ന് എല്ലാവരും തന്നെ ഉറപ്പാക്കേണ്ടതാണ്. ഈ തുക വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഗഡുക്കളിൽ തന്നെ വർധനവുണ്ടാകാം, അല്ലെങ്കിൽ ഗഡുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയോ ചെയ്യാനാണ് കൂടുതലായിട്ടും സാധ്യതയുള്ളത്. ഈ വരാനിരിക്കുന്ന യൂണിയൻ ബജറ്റ് അവതരണത്തിന് ശേഷമായിരിക്കും ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു സൂചന നമുക്ക് ലഭ്യമാവുക. മാത്രമല്ല, കർഷകർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു ധനസഹായമായിട്ട് വർഷം ആറായിരം രൂപ ലഭിക്കുന്ന PM kissan samman nidhi എന്ന കേന്ദ്ര പദ്ധതിയുടെ തുകയാണ് എണ്ണായിരം രൂപ മുതൽ ഒൻപതിനായിരം രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നുള്ള സൂചന ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കർഷകരായിട്ടുള്ള സ്ത്രീ ഗുണഭോക്താക്കളുണ്ട് നിരവധിയായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇരട്ടിയോളം ധനസഹായമാണ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നതിനായിട്ട് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. അതായത് ആറായിരം രൂപയുടെ സ്ഥാനത്ത് പന്ത്രണ്ടായിരം രൂപയാണ് ഇവർക്ക് നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആലോചിച്ചു വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന അറിയിപ്പ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.